അഭിവന്ദ്യ പിതാവ് ഒക്ടോബർ 31-ന് ചുമതലയേൽക്കുമ്പോൾ കേരളത്തിലെ ഋഷിതുല്യരായ മുൻഗാമികളുടെ ഒരു പിൻഗാമിയായി ചുമതലയേൽക്കുമ്പോൾ അങ്ങ് പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ ഊന്നൽ കൊടുക്കുന്ന മേഖലകൾ എന്തൊക്കെയാണ്?
ചങ്ങനാശ്ശേരിയിലെ കബറിടപ്പള്ളിയിലോട്ട് ചെല്ലുമ്പം അവിടെയുള്ള പിതാക്കന്മാരുടെ കബറിടം കാണുമ്പോൾ നമ്മൾ ഓർക്കുന്ന അവരിൽ രണ്ടുപേര് ധന്യരാണ്. നാമകരണ നടപടിയുടെ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നവരാണ്. അങ്ങനെയുള്ള മുൻഗാമികളുടെ നിരയിലേക്ക് എത്തിപ്പറ്റാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വലിയൊരു വിശ്വാസം. പിന്നെ നമുക്കൊരു കബറിടം അവിടെ ഉറപ്പായിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്, സഭ എപ്പോഴും ഊന്നൽ കൊടുക്കേണ്ടത് വിശ്വാസം ആഴപ്പെടുത്തുന്നതിനാണ്. നമ്മൾ ദൈവകേന്ദ്രീകൃതമായ ഒരു സമൂഹമായിരുന്നു അടുത്ത നാൾ വരെ നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മനുഷ്യ കേന്ദ്രീകൃതമായിരിക്കുകയാണ്. മനുഷ്യ കേന്ദ്രീകൃതവും കഴിഞ്ഞു പോയെന്ന് ചിലർ പറയുന്നുണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ വേൾഡാണ്, ഇപ്പോൾ അതുകൊണ്ട് ഒരു വെർച്വൽ റിയാലിറ്റിയാണ് ഇപ്പോഴെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാലഘട്ടം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിലും പ്രാധാന്യം കൊടുക്കുന്ന ഘടകങ്ങൾ മാറുന്നു. ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത ഒരു സമൂഹം, അവിടെ പൗരോഹിത്യത്തിന് വിലയുണ്ടായിരുന്നു, ആരാധനയ്ക്ക് വിലയുണ്ടായിരുന്നു, വിശ്വാസത്തിന് വിലയുണ്ടായിരുന്നു. എന്നാലത് മനുഷ്യനിലേക്ക് ആ പ്രാധാന്യം വരുമ്പോഴത്തേക്കും അതിന് പ്രാധാന്യം കുറയുന്നു. ഇനി അതും മാറി ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് കടക്കുമ്പോൾ യാഥാർത്ഥ്യത്തെ പല രീതിയിൽ കാണാനായിട്ട് ആരംഭിക്കുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ കണ്ണികളൊക്കെ ദുർബലപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് നല്ല പരിശീലനം കൊടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസ പരിശീലനം, ചെറുപ്പം മുതലേയുള്ള പരിശീലനത്തിൽ നല്ല ബോധ്യങ്ങളൊക്കെ കൊടുത്ത് യഥാർത്ഥമായ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് മനുഷ്യന് കാഴ്ചപ്പാടുകൾ കൊടുക്കാൻ സാധിക്കുക, അതിന് തന്നെയാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. ഇപ്പോൾ പ്രത്യേകിച്ച് മൂല്യബോധനം ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ സൊസൈറ്റി എന്ന് പറയുന്നത് പോലെ ഒരുവന് അവൻ്റെ ജെൻഡർ തിരഞ്ഞെടുക്കാം എന്നൊക്കെ പറയുന്ന തലത്തിൽ വരെ നമ്മളെത്തി. അതിലേക്ക് നമ്മൾ പോകുന്നതിൻ്റെ കാരണം അടിസ്ഥാനപരമായി മനുഷ്യൻ എന്താണെന്നോ മനുഷ്യൻ ആരാണെന്നോ അവൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് മനുഷ്യനിങ്ങനെ സാഹചര്യങ്ങളുടെ ഒരു ഉൽപ്പന്നമായിട്ട് അങ്ങ് പോകുമ്പോൾ ഇഷ്ടമുള്ളതുപോലെ ഒക്കെ പോകാം. ഈ അടുത്ത നാളിൽ നമ്മുടെ ഓസ്ട്രേലിയയിൽ ഉള്ള മലയാളികൾ അവർ പറയുമായിരുന്നു, കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് ചേർക്കാനായിട്ട് വന്നപ്പോൾ ജെൻഡറിൻ്റെ കോളത്തിൽ പണ്ടൊക്കെയാണെങ്കിൽ മെയിൽ ഓർ ഫീമെയിൽ എന്ന് എഴുതിയാൽ മതിയായിരുന്നു, നമുക്ക് എളുപ്പമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കുറേ ഇതുണ്ട്, ഇത് ഏതാണെന്ന് കൊച്ചു അപ്പനും അമ്മയും കൂടെ ഒന്ന് തീരുമാനിക്കണം. അവിടം വരെ നമ്മൾ എത്തുകയാണ്. അപ്പോൾ മനുഷ്യൻ ഒന്നും മനുഷ്യനെക്കുറിച്ച് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടം. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഒരു വലിയ വിശ്വാസം, അടിസ്ഥാനപരമായ മൂല്യങ്ങൾ കുഞ്ഞുനാൾ മുതലേ അഭ്യസിച്ച് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഗതി എന്താണെന്നുള്ള തിരിച്ചറിവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് ആഴമായ വിശ്വാസ പരിശീലനം കൊടുക്കുക എന്നുള്ളതിന് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട ഊന്നൽ.